ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകുക എന്നുള്ളത് ആ ദൈവം അനുഗ്രഹിച്ച ആ കർഷകൻ കർഷകയാണല്ലേ. അമ്പത്തിയെട്ട് രാമചന്ദ്രൻപിള്ള, ശ്രീ രാമചന്ദ്രൻപിള്ള അമ്പത്തിയെട്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒന്നാം സമ്മാനം അമ്പത്തിയെട്ടിന് ഏറ്റവും നല്ല മനോഹരമായ പാളയംകോടൻ കൊലയ്ക്കുള്ള സമ്മാനം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അടുത്തത് രണ്ടാമത് നാൽപ്പത്തിയേഴ് നാല് ഏഴ് നാൽപ്പത്തിയേഴ്. അത് നമ്മുടെ നമുക്ക് സുപരിചിതനായ റെജി തന്നെയാണ്. റെജിയുടെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ സമ്മാനം എന്ന് വാങ്ങിയ അടങ്ങുമെന്ന് പറഞ്ഞാണ് റെജിയും കൂട്ടുകാരും ഒക്കെ ഇവിടെ എത്തിയത്. ആ രണ്ടാം സമ്മാനം നാൽപ്പത്തിയേഴാം നമ്പർ റെജിക്ക് തന്നെ ലഭിച്ചിരിക്കുകയാണ്. രണ്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി റെജി ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അടുത്തത് ചേന, നമുക്കൊക്കെ തന്നെ അറിയാം, ലക്ഷണമൊത്ത ചേന. നാൽപ്പത്തി ഒന്നാം നമ്പർ ചേനയ്ക്കാണ് ആ ഒരു പ്രൈസ് ഉള്ളത്. നമ്പർ നാൽപ്പത്തി ഒന്നാം നമ്പർ ചേനയുടെ ആ കർഷകൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ എഴുതാൻ വിട്ടുപോയതാണ്, എനിക്ക് തന്ന ലിസ്റ്റിൽ വിട്ടുപോയതാണ്. മൂന്നാം സമ്മാനം ഉണ്ട് കേട്ടോ, എനിക്ക് തന്ന ലിസ്റ്റിൽ രണ്ടേ ഉള്ളായിരുന്നു. അപ്പൊ മൂന്നാം സമ്മാനം നമ്പർ പതുക്കെ മതി, നമ്മളെ പോത്താന്റെ പരിപാടി. ആ അമ്പത്തിയേഴ്, മൂന്നാം സമ്മാനം അൻപത്തിയേഴ്, മൂന്ന് സമ്മാനമുണ്ട്. അൻപത്തിയേഴാം നമ്പർ കർഷകൻ മൂന്നാം സമ്മാനം അദ്ദേഹവും പോളച്ചിറയിൽ ശ്രീ രാമചന്ദ്രൻ പിള്ള അവറുകളാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂന്നാം സമ്മാനവും അദ്ദേഹം വാങ്ങുകയാണ്. അടുത്ത ചേന, വളരെ വലിയ ഒരു ചേന, സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ലക്ഷണമൊത്ത ഒരു ചേന.
ചേന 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 ചേന
നമ്പർ നാൽപ്പത്തി ഒന്ന് ചേനയുടെ കർഷകൻ. ആ നമ്മുടെ ഇവിടുത്തെ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ ആവേശമായ ബിനു ചിത്തിര ബിനുവിനാണ് നമ്പർ നാൽപ്പത്തി ഒന്ന് വലിയ ചേന ഇവിടെ എത്തിച്ചത്.
എത്തിച്ചത് എത്തിച്ചത്
ചേന നാൽപ്പത്തി ഒന്ന്.
ഒന്ന് ഒന്ന്
ധൃതി പതുക്കെ മതി. ആ ശ്രീ ബിനു ചിത്തിര ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അടുത്തത് അടുത്ത കാച്ചിൽ, നമുക്കറിയാം വളരെ നീളത്തിലുള്ള ആ ലക്ഷണമൊത്ത പഴയ കാലത്ത് മുടിയൊക്കെ ധാരാളമുള്ള ഐശ്വര്യമുള്ള ഒരു കാച്ചിൽ.
കാച്ചിൽ
നമ്പർ നാൽപ്പത്തി മൂന്ന്. ആ കാച്ചിലിന്റെ കർഷകൻ ബിനു ചിത്തിരമാണ്. നാൽപ്പത്തി മൂന്ന്. ആ ആ ഭാഗ്യവാനും ബിനു ചിത്തിര തന്നെയാണ്. ഇവിടെ യുവജന വേദിക്കാരൊക്കെ വളരെ ആവേശത്തിലാണ്. ബിനു ചിത്തിര രണ്ടാമത്തെ പ്രൈസ് വാങ്ങിയിരിക്കുകയാണ്. അടുത്തത് മരച്ചീനി. മരച്ചീനി വളരെ വലിയ ഒരു മരച്ചീനിയാണ്, ലക്ഷണമൊത്ത ഒരു മരച്ചീനി. നമ്മൾ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ മരച്ചീനി. നമ്പർ അറുപത്, നമ്പർ അറുപത് മരച്ചീനിയുടെ കർഷകരുണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് കടന്നു വരിക. ഗുരുക്കൾ എന്നാണ് പേര്. അദ്ദേഹം അദ്ദേഹത്തിന് പ്രൈസ് കിട്ടിയോ സംശയത്തേക്ക് വരൂ. പേര് ജയമോഹൻ ഗുരുക്കൾ ആണ്. അദ്ദേഹത്തിനാണ് മരച്ചീനി, വലിയ ഒരു കൂട് മരച്ചീനിയാണ് അദ്ദേഹത്തിന്. അത് ആ പ്രൈസ് നമ്മുടെ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് നൽകുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേക സമ്മാന കൂടുണ്ട്. ഏറ്റവും കൂടുതൽ കാർഷിക വിളകൾ, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എണ്ണത്തിൽ കൂടുതൽ ഒക്കെ ഒന്നിലധികം കാർഷിക വിളകൾ പ്രദർശിപ്പിച്ച ശ്രീ ബിനു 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 ചിത്തിരല്ലേ? അത് ചിത്തിര. അതെ. അപ്പോ മൂന്നാമത്തെ സമ്മാനവും ബിനു ചിത്തിര ആൾറൗണ്ട് വിജയിയായിരിക്കുകയാണ്. ബിനു ചിത്തിര ഏറ്റുവാങ്ങുകയാണ്. അതുപോലെ തന്നെ നിരവധി നമ്മുടെ മറ്റൊരു കാര്യം കൊണ്ട് പ്രൈസ് വാങ്ങിയവരെല്ലാം സന്തോഷിച്ചു. ധാരാളം ആൾക്കാർ ഇവിടെ കാർഷിക വിളകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭഗവാന് പ്രൈസ് വാങ്ങിയവരും വാങ്ങാത്തവരും എല്ലാം ഒരുപോലാണ്. നിങ്ങൾ ഇത്രയും മനോഹരമായിട്ട് ഈ കാർഷിക വിളകൾ ഇവിടെ എത്തിച്ചതിന് ക്ഷേത്ര ഭരണസമിതി പ്രത്യേകം നന്ദി.